ഈ നമ്മൾ ഒളിമ്പിക്സിലേക്കൊക്കെ വരുമ്പോൾ കുറേ നല്ല മുഹൂർത്തങ്ങളുണ്ട്. ഇപ്പം നമ്മൾ Usain Bolt എന്ന് പറയുന്ന അദ്ദേഹമാണ് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സുകളിൽ പുരുഷന്മാരുടെ നൂറ് മീറ്ററിൽ അതിമികച്ച പ്രകടനവുമായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മത്സരങ്ങൾ കാണാൻ പറ്റുക, എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് ആ ലണ്ടൻ അതായത് ഒളിമ്പിക്സിലെ കാഴ്ചയാണ്. കാരണം അദ്ദേഹം ബെയ്ജിങ്ങിലാണ് ആദ്യ സ്വർണം സ്വന്തമാക്കുന്നത്. അദ്ദേഹം ലണ്ടനിലേക്ക് വരുമ്പോൾ അത് ആവർത്തിക്കുമോ അല്ലെങ്കിൽ ബെയ്ജിങ് പ്രകടനം പ്രകടനം Usain Bolt റിപ്പീറ്റ് ചെയ്യുമോ എന്ന് ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ അവിടെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് അത് ചെയ്തു. അങ്ങനെ ആ സുന്ദര മുഹൂർത്തം അതൊന്നും ഒരിക്കലും മറക്കാനായിട്ട് പറ്റില്ല. പക്ഷേ അവിടെ ലണ്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു കാഴ്ച നമ്മുടെ മലയാളി തന്നെയാണ്, കെ ടി ഇർഫാൻ എന്ന് പറയുന്ന ഇരുപത് കിലോമീറ്റർ നടത്തത്തിൽ ഇന്ത്യക്കായിട്ട് മത്സരിച്ച ഒരാൾ, മലപ്പുറത്തുകാരനാണ്. ആദ്യമായിട്ട് ഒളിമ്പിക്സ് എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ രാജ്യാന്തര ഈവൻ്റ് അതായിരുന്നു. വലിയ പ്രതീക്ഷയൊന്നുമില്ല. പത്തറുപത്തിരണ്ടോളം വരുന്ന ആളുകളാണ് മത്സരിക്കുന്നത്. അറുപത്തി മൂന്ന് പേരെന്നാണ് എൻ്റെ ഓർമ്മ. ആ മത്സരമാവട്ടെ നമ്മുടെ ലണ്ടൻ നഗര മധ്യത്തിൽ, അതായത് Buckingham Palace ഉണ്ട്, രാജ്ഞി വിക്ടോറിയ രാജ്ഞിയുടെ കൊട്ടാരം, അതിന് മുമ്പിൽ തുടങ്ങിയിട്ട് ഇരുപത് കിലോമീറ്റർ ചുറ്റി, അതായത് നഗരം ചുറ്റിയിട്ട് വീണ്ടും ബക്കിംഗ്ഹാം പാലസിൻ്റെ മുമ്പിലേക്ക്. നമ്മുടെ സമയം വൈകുന്നേരമായിരുന്നു, ഇന്ത്യൻ സമയം വളരെ വൈകുന്നേരമാണ് ആ മത്സരം. നമ്മളും ലണ്ടനും തമ്മിലൊരു അഞ്ച് മണിക്കൂർ സമയ വ്യത്യാസമുണ്ട്. അതേ ദിവസം Saina Nehwal ഇന്ത്യക്കായിട്ട് ഒരു Badminton ഇൽ ഒരു വെങ്കലം നേടിയ, ഒരു സിംഗിൾസിൽ, വനിതകളുടെ സിംഗിൾസിൽ മൂന്നാം സ്ഥാനം നേടി ഒരു വെങ്കലം നേടി അന്ന് രാവിലെ. വൈകിട്ട് നമ്മൾ വരുന്നു. വൈകിട്ടാണ് ഈ ഇരുപത് കിലോമീറ്റർ നടത്ത മത്സരം. അപ്പോൾ വളരെ അത്ഭുതം. ഞാൻ തലേദിവസവും ഇർഫാനെ കണ്ടൊക്കെ സംസാരിച്ചതാണ്. ആ ദിവസത്തിലേക്ക് വന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് മറ്റ് രണ്ടുപേർ കൂടിയുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ നമ്മൾ അത്ഭുതത്തോടു കൂടി കാണുന്ന ഒരു കാഴ്ച, നല്ല തുടക്കം. അതായത് അറുപത് അറുപത്തിരണ്ട് പേർക്കിടയിൽ നിന്നും വളരെ മനോഹരമായിട്ട് കെ ടി ഇർഫാൻ എന്ന അരീക്കോട്ടുകാരൻ നടക്കുന്നു. അദ്ദേഹം ലീഡെടുക്കുന്നു, ആദ്യ പത്തിലേക്ക് വരുന്നു. അങ്ങനെ വളരെ നല്ല മുഹൂർത്തങ്ങളായിരുന്നു. അവിടെ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്, കാരണം രാത്രി ഇവിടെ സമയം കഴിയുന്നുണ്ട്. പക്ഷേ എന്തായാലും കെ ടി ഇർഫാനെ പോലെ ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഒരാൾ ഒരു മെഡൽ നേടിക്കഴിഞ്ഞാൽ അത് വലിയ സംഭവമല്ലേ. അപ്പോൾ പേജ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ആദ്യ പത്തിൽ വരുന്നുണ്ട്. പിന്നീട് ആദ്യമായി മത്സരിക്കുന്ന ഒളിമ്പിക്സിൻ്റെ ടെൻഷൻ, പിന്നീട് മുന്നോട്ട് കുതിക്കാനുള്ള ടെൻഷൻ, അദ്ദേഹത്തിൻ്റെ വാക്കിങ്ങിൽ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. അതായത് നമ്മൾ വാക്കിംഗ് മുട്ട് മടങ്ങിക്കഴിഞ്ഞാൽ അത് ഫൗളാണ്. അപ്പോൾ ഒരു തവണ വേഗം കൂട്ടാനുള്ള ശ്രമത്തിൽ മുട്ട് മടങ്ങുന്നുണ്ട്. റഫറി അദ്ദേഹത്തിന് കാ മീൻസ് വൈറ്റ് ഫ്ലാഗ് കാണിക്കുന്നുണ്ട്. രണ്ടാമതും അത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഡിസ്ക്വാളിഫൈഡ് ആണ്. അപ്പോൾ പിന്നെ അദ്ദേഹം സ്പീഡ് കുറക്കുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം ആദ്യ പത്തിൽ ഫിനിഷ് ചെയ്യുന്നുണ്ട്.
ഒരു പക്ഷേ ഒരു ഇന്ത്യൻ അത്ലറ്റിൻ്റെ ഏറ്റവും മികച്ച, അതായത് നമ്മളിപ്പം ഒളിമ്പിക്സിൽ മെഡലിനപ്പം നീരജ് ഉൾപ്പെടെയുള്ളവർക്ക് മെഡലൊക്കെ നേടിയിട്ടുണ്ടാവും. പക്ഷേ ഇയാൾ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു ഒളിമ്പിക്സാണ്. ഒരു സാധ്യതയുമില്ലാത്ത ഒരാളാണ്. അറുപതോളം വരുന്ന നല്ല എതിരാളികളുണ്ട്. ചൈനയിൽ നിന്ന് മാത്രം മൂന്നോളം നല്ല ശക്തരായ പ്രതിയോഗികൾ, അവരെയൊക്കെ മറികടന്നുള്ള ഒരു പ്രകടനം അദ്ദേഹം നടത്തി പത്തിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ഇർഫാൻ കെ ടി ഇർഫാൻ്റെ കരിയർ ബെസ്റ്റായിട്ട് അത് മാറുന്നുണ്ട്. അപ്പോൾ ആ മുഹൂർത്തങ്ങൾ മറക്കാൻ നമുക്ക് കഴിയില്ല. പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ, അതായത് ഒളിമ്പിക്സ് നമ്മുടെ രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ റിയോയിൽ പി വി സിന്ധുവിൻ്റെ ആ ഇതേപോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, നമുക്ക് മെഡലുകളൊന്നും വരാതെ നിൽക്കുന്ന ഒരു സമയം, അതുവരെ ഒരു മെഡൽ പോലുമില്ല. അങ്ങനെയാണ് പി വി സിന്ധു വനിതാ Badminton സിംഗിൾസിൽ ഫൈനൽ കളിക്കുന്നത്. മരിയ കരോലിൻ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് പ്രതിയോഗി. അന്നും ഞാൻ ഇതേപോലെ നമ്മളിതേപോലെ കുറച്ച് ഇന്ത്യക്കാർ മാത്രമാണുള്ളത്. നമുക്ക് പുലേലു ഗോപിചന്ദായിരുന്നു സിന്ധുവിൻ്റെ കോച്ച്. അദ്ദേഹത്തോട് നമ്മൾ സംസാരിക്കുന്നു. എന്തായാലും ഒരു സ്വർണം എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പോയി. പക്ഷേ Carolina Marín ആദ്യ സെറ്റ് അതിഗംഭീരമായിട്ട് നേടുന്നു. രണ്ടാം സെറ്റിൽ സിന്ധു തിരിച്ചു വരുന്നു. അപ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയായി. മൂന്നാം സെറ്റിലേക്ക് വന്നപ്പോൾ ആദ്യ സെറ്റിലെ അതേ മികവിൽ Carolina Marín തകർത്ത് കളിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് സ്വർണം കിട്ടിയില്ല, വെള്ളി മാത്രമായിട്ട് മാറുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒളിമ്പിക്സിൽ അത്തരത്തിലൊരു വെള്ളി ഒരു വനിത ഇൻഡിവിജ്വൽ ഈവൻറ്റിൽ നേടുന്നത്.